മലപ്പുറം ഡി എം ഒയെ ഉപരോധിച്ച് യൂത്ത് ലീഗ്. ആരോഗ്യമന്ത്രി രാജിവെക്കുക, താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപരോധം സംഘടിപ്പിച്ചത്. പോലീസ് സംഭവസ്ഥലത്തെത്തിയിട്ടുണ്ട്.
പൊട്ടൻകുട്ടി വിഴുങ്ങിയ പോലെ, പൊട്ടൻകുട്ടി വിഴുങ്ങിയ പോലെ നമ്മുടെ മുഖ്യനിരിപ്പാണ് യൂത്ത് ലീഗാ പറയുന്നേ, യൂത്ത് ലീഗാ പറയുന്നേ, യൂത്ത് ലീഗാ പറയുന്നേ.
അരുൺ അമർനാഥ് ചേരുന്നുണ്ട്. അരുൺ, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. പോലീസ് സ്ഥലത്തെത്തിയോ?
കേട്ടോ കേട്ടോ വീണ ജോർജ്, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കും.
പ്രതീക്ഷ പ്രതിഷേധം അവസാനിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഏകദേശം മൂന്ന് മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു മിന്നൽ ഉപരോധത്തിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ കടന്നത്. ഡി എം ഒയുടെ ഓഫീസിലേക്ക് അതിക്രമിച്ച് കടന്ന് ഡി എം ഒയുടെ ഓഫീസിനകത്ത് കയറി മുദ്രാവാക്യം വിളിച്ച് ഉപരോധം നടത്തുകയായിരുന്നു. പിന്നാലെ പോലീസ് എത്തി പത്തോളം വരുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയുമായിരുന്നു. ആരോഗ്യമന്ത്രി രാജിവെക്കുക, മലപ്പുറം താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇത്തരത്തിൽ ഉപരോധം നടത്തിയത്. ഇനി വരും ദിവസങ്ങളിലും ഇത്തരം സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് യൂത്ത് ലീഗ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ ഇത്തരം ആരോഗ്യമന്ത്രിക്കെതിരെ ഒക്കെ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ യു ഡി എഫ് സംഘടനകൾ പ്രതിഷേധവുമായി ഇങ്ങനെ മുന്നോട്ട് വരുന്നത്.